Cross my heart and hope to die. Welcome to my dark side. Take a step into the heaven. Look around the scene, even though half of it. I'm walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear. Deafening all my fears. I'm living in a nightmare.
Wash ബേസിനരികിലേക്കോടിയ ജിയ ശക്തിയായി തന്നെ ഛർദ്ദിക്കുവാൻ തുടങ്ങി. പിന്നാലെ എത്തിയ ട്രീസയും ആലീസും ആ കാഴ്ച കണ്ട് ഉടനെ തന്നെ ജിയയുടെ പിന്നിലായി തടവിക്കൊടുത്തുകൊണ്ടേയിരുന്നു. ട്രീസ പുഞ്ചിരിയോടുകൂടിയാണെങ്കിൽ ആലീസ് ടെൻഷനോടുകൂടി തന്നെ ട്രീസയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, അയ്യോ, ഇതെന്താ ഇവളിങ്ങനെ ഛർദ്ദിക്കുന്നത്? ട്രീസാമ്മ, നമുക്കിവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലോ? അത് കേട്ട ട്രീസ പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ ആലീസിനോട് പറഞ്ഞു, ഇതൊക്കെ സ്വാഭാവികമാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും ഇങ്ങനെ തന്നെയായിരുന്നു. ചില ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ കഴിക്കുമ്പോഴും പിന്നെ ചില പെർഫ്യൂമെൻസിൻ്റെ അല്ലാത്തതിൻ്റെ സ്മെല്ലൊക്കെ വരുമ്പോഴും അവൾ ഛർദ്ദിക്കും. എനിക്ക് തോന്നുന്നു ജിയ ചിലപ്പോൾ അങ്ങനെയായിരിക്കും, അതായിരിക്കും ഇപ്പോൾ സാലഡ് കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഛർദ്ദിച്ചത്. ട്രീസയുടെ വാക്കുകൾ കേട്ട് സംശയം മാറാതെ ആലീസ് വീണ്ടും ചോദിച്ചു, അപ്പൊ ഇനി ഏത് ഭക്ഷണം വെച്ചാലും ഇവളിങ്ങനെ ഛർദ്ദിക്കുവോ? ആലീസിന് മറുപടി കൊടുത്തുകൊണ്ട് ട്രീസ പറഞ്ഞു, അതെനിക്കറിയില്ല, ചിലപ്പോൾ സാലഡ് ഇഷ്ടപ്പെട്ട് കാണില്ല, അതായിരിക്കും. നീ അങ്ങനെയാണെങ്കിൽ സാലഡ് കൊടുക്കണ്ട, വേറെ ഫുഡൊക്കെ മാറ്റി മാറ്റി കൊടുത്തു നോക്ക്. ഇതിനു മുമ്പ് കഴിച്ചതൊന്നും അവള് ഛർദ്ദിച്ചില്ലല്ലോ, ഈ സാലഡ് കൊടുത്തപ്പോഴല്ലേ. അവൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഛർദ്ദിക്കില്ലായിരിക്കും. എനിക്കിതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല, ഇനി എല്ലാം ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കണം. എൻ്റെ മോള് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന അവസ്ഥയിൽ ഞാൻ തന്നെയല്ലേ നോക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ട്രീസ അവളുടെ തലയിൽ തലോടിക്കൊടുത്തു. ഒരാശ്വാസമെന്ന പോലെ ജിയ ഛർദ്ദിച്ചതിന് ശേഷം ട്രീസയുടെ നെഞ്ചിലായി തല ചായ്ച്ചുകൊണ്ട് ഇരു കൈകളാലും ട്രീസയെ കെട്ടിപ്പിടിച്ചു. ഇതെല്ലാം കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും ആദം പിന്നിലായി തന്നെ നിൽപ്പുണ്ടായിരുന്നു.
സമയമേറെ കടന്നുപോയി. അബോധാവസ്ഥയിലായിരുന്ന വിരാജ് കണ്ണു വലിച്ചു തുറക്കുവാൻ ശ്രമിച്ചു. എന്നാൽ അവൻ അതിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. കൈകളാരോ കെട്ടിവെച്ചതുപോലെ അവൻ അനുഭവപ്പെട്ടു. കണ്ണ് എന്തോ കൊണ്ട് മൂടിയിരിക്കുന്നതായി അവനറിഞ്ഞു. കൈകാലുകൾ ബന്ധിച്ച് അവനെ കസേരയിൽ ആരോ ഇരുത്തിയിരിക്കുകയാണെന്നൊരു ബോധം അവനുണ്ടായി. കണ്ണ് മൂടിയിരുന്നതിനാൽ താൻ എവിടെയാണെന്നോ തന്നെ ആരാണ് ഈ അവസ്ഥയിലാക്കിയതെന്നോ വിരാജിന് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അവൻ അല്പനിമിഷങ്ങൾ അല്ലെങ്കിൽ ഏതാനും മണിക്കൂറുകൾ മുമ്പ് നടന്ന കാര്യങ്ങൾ മനസ്സിലേക്ക് ഓർത്തെടുക്കുവാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. മുംബൈയിലെ പ്രശസ്തമായ സെവൻ സ്റ്റാർ ഹോട്ടലിൽ വെച്ച് നടന്ന സുഹൃത്തിന്റെ സക്സസ് പാർട്ടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു വിരാജ്. വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയ സുഹൃത്തുക്കളും ബിസിനസ് പാർട്ട്നേഴ്സുമായി സന്തോഷം പങ്കുവയ്ക്കുന്നതിനിടയിൽ താൻ എത്രമാത്രം അളവിൽ ഡ്രഗ്സും മദ്യവും അകത്താക്കിയെന്നുള്ള അവബോധം വിരാജിനുണ്ടായിരുന്നില്ല. ലഹരിയുടെ ആലസ്യത്തിലായിരുന്ന വിരാജ് അവിടെ കണ്ട സോഫയിൽ ചാരിക്കിടന്നു. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ തന്നെ ആരോ അവിടെ നിന്ന് എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നതും കാറിലേക്ക് കയറ്റിയിരുത്തുന്നതുമൊക്കെ ഒരു അബോധാവസ്ഥയിലും വിരാജ് അറിയുന്നുണ്ടായിരുന്നു. എന്നാൽ അത് തന്റെ ഗാർഡ്സ് ആയിരിക്കുമെന്ന് കരുതി വിരാജ് അവരെ അനുസരിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. എന്നാൽ താൻ ഇപ്പോൾ മനസ്സിലാക്കുന്നു, പാർട്ടിക്കിടയിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോന്നിരുന്നത് തന്റെ ഗാർഡ്സ് ആയിരുന്നില്ല, പകരം തന്റെ ശത്രുക്കളിൽ ആരോ ആയിരുന്നു. പക്ഷെ ആരാണെന്ന് മനസ്സിലാകാതെ വിരാജ് കസേരയിൽ കിടന്ന് കുതറിക്കൊണ്ടേയിരുന്നു.
What the hell is this? അഴിച്ചുവിടെന്നെ. Who the hell are you? ധൈര്യം ഉണ്ടെങ്കിൽ മുന്നിൽ വാടാ. ഏതോ തന്തയ്ക്ക് പിറക്കാത്തവനാണ് പിന്നിൽ നിന്ന് കുത്തുന്നത് പോലെ ഈ കാട്ടായം കാണിച്ചതെന്ന് എനിക്കറിയാം. ഇല്ലെങ്കിൽ ആ ബോധാവസ്ഥയിൽ കിടന്ന എന്നെ എന്റെ ബോഡി ഗാർഡിന്റെ രൂപത്തിൽ വന്ന് കിഡ്നാപ്പ് ചെയ്തതിന് ശേഷം ഇങ്ങനെ കെട്ടിയിടുന്ന ഭീരു. ധൈര്യമുണ്ടെങ്കിൽ മുന്നിൽ വാടാ.
അവൻ അതീവ ദേഷ്യത്തോടുകൂടി ആക്രോശിച്ചുകൊണ്ടേയിരുന്നു. അല്പനിമിഷങ്ങൾക്കുള്ളിൽ തന്റെ അരികിലേക്ക് വരുന്ന കാലടി ശബ്ദങ്ങൾക്ക് അവൻ ചെവിയോർത്തു. പെട്ടെന്നാരോ പിന്നിൽ വന്ന് അവന്റെ കണ്ണു കെട്ടിയിരുന്നത് അഴിച്ചു മാറ്റുന്നത് അവൻ അനുഭവപ്പെട്ടു. തന്നെ ആരാണ് കിഡ്നാപ്പ് ചെയ്തത് എന്നറിയുവാനുള്ള ആകാംക്ഷയിൽ വിരാജ് കണ്ണുകൾ വലിച്ചു തുറന്ന് നേരെ നോക്കിയതും കണ്ടു മുന്നിലായി നിൽക്കുന്ന ആ പുരുഷ സിംഹത്തെ. അത് മറ്റാരുമായിരുന്നില്ല, ആദം ജോൺ സാമുവൽ.
ഹോ, അപ്പോ ഈ ചതിക്ക് പിന്നിൽ നീയായിരുന്നല്ലേ? How fucking dare you!
മുന്നിൽ നിൽക്കുന്ന ആദത്തിനെ കണ്ടതും ഭയത്താൽ കുടിച്ച ലഹരിയുടെ കെട്ടുവിട്ടു. എന്നാൽ അത് പുറമേ ഭാവിക്കാതെ വിരാജ് ധൈര്യപൂർവ്വം തന്നെ ആദത്തിന്റെ മുഖത്ത് നോക്കി ചോദിച്ചു.
ഭീരുക്കൾ പോലും ഇത്തരമൊരു പ്രവൃത്തി ഒരിക്കലും കാണിക്കില്ല. അബോധാവസ്ഥയിലായി കിടക്കുന്ന ശത്രുവിനെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുവന്ന് അവരുടെ മുന്നിൽ സാഹസം കാണിക്കാൻ, വീര്യം കാണിക്കാൻ ഒരിക്കലും ശ്രമിക്കില്ല. Shame on you Adam.
ചൊടിപ്പിക്കുന്ന രീതിയിലുള്ള വിരാജിന്റെ പറച്ചിൽ കേട്ടതും ആദം പുച്ഛച്ചിരിയോടുകൂടി പാന്റിന്റെ പോക്കറ്റിൽ കൈയുമിട്ടുകൊണ്ട് നിവർന്നു നിന്ന് വിരാജിനോടായി പറഞ്ഞു.
ചതിക്ക് ചതി, അതാണ് ആദം ജോൺ സാമുവലിന്റെ ഡിക്ഷണറിയിലുള്ളത്. നീ അങ്ങനെയാണോ എന്നോട് പെരുമാറുന്നത്? അതിൻ്റെ ഡബിൾ മടങ്ങായിട്ട് ഞാൻ നിനക്ക് തിരിച്ചു തന്നിരിക്കും. ഇനിയും മനസ്സിലായി കാണില്ല അല്ലേ?
സംശയത്തോടുകൂടി നോക്കിയിരിക്കുന്ന വിരാജിന്റെ മുഖത്തേക്ക് നോക്കി ആദം ചോദിച്ചു. ഭയമുള്ളിൽ നല്ലതുപോലെ ഉണ്ടായിരുന്നിട്ടും എന്തോ ഒരു ധൈര്യം അവൻ പുറത്തു പ്രകടിപ്പിച്ചുകൊണ്ട് വിരാജ് പറഞ്ഞു.
<laughs> എനിക്ക് മനസ്സിലായി ആദം, എൻ്റെ കൗണ്ട് ഡൗൺ സ്റ്റാർട്ടായെന്ന്. അതാണല്ലോ ഞാൻ നിന്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുന്നത്, കൈകാലുകൾ കെട്ടിയിട്ട അവസ്ഥയിൽ. പക്ഷേ ഒരു കാര്യം മാത്രം നീ അറിയണം, നിന്റെ പ്ലാനുകളൊന്നും നടക്കാൻ പോകുന്നില്ല. അതിന് ആദം മാൻഷനിൽ തന്നെ എൻ്റെ ആൾക്കാരുണ്ട്. നീ എന്താണോ മനസ്സിൽ ആഗ്രഹിച്ചത് അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. അതിനു മുൻപ് തന്നെ നിന്റെ പ്ലാനുകളെല്ലാം ഞാൻ പൊളിച്ചടുക്കിയിരിക്കും. നീയൊരു വിവാഹം കഴിച്ചതും രഹസ്യമായി കുടുംബജീവിതം നയിക്കുന്നതുമൊക്കെ ഞാൻ അപ്ഡേറ്റ് ആയിട്ട് കാര്യങ്ങൾ അറിയുന്നുണ്ട്. ജിയ വളരെ സുന്ദരിയാ, ചെറുപ്പവും, ആര് കണ്ടാലും ഒന്ന് നോക്കിപ്പോവും. പക്ഷെ എന്ത് ചെയ്യാൻ, ആയുസ് കുറവാണെന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ ഇതുപോലൊരു മണ്ടത്തരം നീ എന്നോട് കാണിക്കില്ലല്ലോ. എൻ്റെ ആയുസില്ലാണ്ടായാൽ നീ പ്രാണന് തുല്യം സ്നേഹിക്കുന്ന നിന്റെ ഭാര്യയുടെ ജീവനും അവിടെ ഇല്ലാണ്ടാകും.
സംസാരത്തിനിടെ ജിയയുടെ പേര് വലിച്ചിട്ടത് ആദത്തിന്റെയും ആദത്തിന് പിന്നിലായി നിൽക്കുന്ന ആര്യന്റെയും ദേഷ്യം കൂട്ടുന്നതിന് കാരണമാക്കി. കൈമുഷ്ടിയിൽ ദേഷ്യമൊതുക്കിക്കൊണ്ട് ആദം പല്ലുകൾ ഞെരിച്ചുടച്ചു. അവന്റെ മുഖഭാവം മാറി വരുന്നത് കണ്ടതും ഒരു വിജയച്ചിരിയോടുകൂടി വിരാജ് വീണ്ടും തുടർന്നു.
നിന്റെ ആ പ്രേഷ്യസ് മാൻഷനിൽ എനിക്കും വേണ്ടപ്പെട്ട ആൾക്കാരുണ്ട് ആദം.
എൻ്റെ ശരീരത്തൊരു പോറൽ പോലും ഉണ്ടായാൽ നിനക്ക് വേണ്ടപ്പെട്ടവരെന്ന് നീ കരുതപ്പെടുന്ന ആളുകൾ മുഴുവനും ഓരോരുത്തരായി ഇല്ലാണ്ടാകും. അതൊരു വേദനയോടെ നീ കാണുന്നത് ഞാനങ്ങ് സ്വർഗത്തിരുന്നായാലും കണ്ടോളും. ഇവിടെ കൊണ്ടുവന്നതിൻ്റെ അർത്ഥം എന്നെ അങ്ങ് തട്ടിക്കളയാന്നാണെങ്കിൽ ആ ആഗ്രഹം മോനങ്ങ് മനസ്സിൽ നിന്ന് മായ്ച്ചു കളഞ്ഞേക്ക്. എൻ്റെ ശരീരത്തൊരു പോറൽ പോലും വീഴാതെ നോക്കേണ്ടത് ഇനി നിന്റെ ആവശ്യമായിരിക്കും. മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ ഗർഭിണിയായ ഭാര്യ ഉൾപ്പെടെ ആദം മാൻഷനിൽ ഒരു പുഴു പോലുമില്ലാതെയാക്കും എൻ്റെ ആൾക്കാർ. അതും നീ മനസ്സിൽ പോലും കരുതാത്ത ആളുകളായിരിക്കും.
അത്രയും നേരം വിരാജിൻ്റെ വാക്കുകൾ കേട്ട് കൈമുഷ്ടിയിൽ ദേഷ്യം ചുരുട്ടി കൺട്രോൾ ചെയ്ത് നിന്നിരുന്ന ആദം പെട്ടെന്ന് പുച്ഛച്ചിരിയോടുകൂടി വിരാജിൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നതും സംശയത്താൽ വിരാജിൻ്റെ മുഖവും മാറി വന്നു. ഉടനെ തന്നെ ആദത്തിൻ്റെ ശബ്ദം അവിടെ ഉയർന്നു.
ഒരുപാട് നാളായി ഒരു തമാശ കേട്ടിട്ട്. അതുകൊണ്ടാ നിന്റെ പുലമ്പാട്ടം കേട്ട് നിന്നിട്ടും അതിന് പ്രതികരിക്കാതിരുന്നത്. ഞാൻ ചെയ്തത് ചതിയാണെങ്കിൽ നീ ചെയ്തതിനെ എന്ത് പേരിട്ട് വിളിക്കും? ജിയുടെ ശരീരത്ത് ചിപ്പ് ഘടിപ്പിച്ച് നീ അവളെ ഒന്നും അറിയാത്തതുപോലെ മാൻഷന് മുന്നിൽ ഉപേക്ഷിച്ചു വിട്ടാൽ ഞാനത് കണ്ടുപിടിക്കില്ലെന്ന് കരുതിയോ, you idiot? ആ, അതങ്ങ് വിട്. Come to the point. നീ പറഞ്ഞ സ്പൈ വർക്കിന്റെ ആള് ആ വരുന്നതാണോ?
എന്ന് പറഞ്ഞുകൊണ്ട് ആദം പിന്നിലേക്ക് കൈ ചൂണ്ടിയതും നടന്നു വരുന്ന വ്യക്തിയെ കണ്ട് വിരാജിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു പുറത്തേക്ക് വന്നു. ഇനി അല്പം വീഡിയോ ക്ലിപ്പാണേ, കാണണ്ടവർക്ക് കാണാം.
எக்கம்மா எக்கச்சக்கம்மா உன்னை கண்ட ஹார்ட் பீட்டு தாயேறுதே. நடக்குற நடக்குயலா முடி ஒதுக்குன செயலா தகுமா தள்ளி நில்லுமா நரம்புள்ள கூச பப்ஸ்லாம் கூடுதே. கணக்குல இது ரியலா தலை முதல் அடிபட தலைவர். நாயகன் மீண்டும் வரா, எட்டு திக்கும் பயந்தானே.
കലക്കി കൊച്ചാപ്പ. ഈ സ്റ്റോറിയിലെ നായകന് പോലും കിട്ടാത്ത എൻട്രിയാണല്ലോ കൊച്ചാപ്പ കൊച്ചാപ്പന് കിട്ടിയത്.
ചിരിച്ചുകൊണ്ട് പറയുന്ന ആര്യനെ നോക്കി ഹാരിസ് തലവണങ്ങി. ഇതേ സമയം ആര്യന്റെ പറച്ചിൽ കേട്ടതും തലചരിച്ച് ആദം ഒരു പുരികമുയർത്തി ആര്യനെ നോക്കിയ ശേഷം വീണ്ടും വിരാജിന് നേരെ തിരിഞ്ഞു.
നോക്ക് വിരാജ്, ഇതാണ് എൻ്റെ കൊച്ചാപ്പൻ. ആഹാ, തെറ്റി, അപ്പൻ. എല്ലാവർക്കും ഒറ്റ തന്തയ്ക്ക് പിറന്നെന്ന് പറയാനാണ് ഇഷ്ടമെങ്കിൽ ആദം ജോൺ സാമുവലിനിഷ്ടം രണ്ട് തന്തയ്ക്ക് പിറന്നെന്ന് പറയാൻ തന്നെയാടാ. കേൾക്കുന്നവർക്ക് തമാശയായിട്ട് തോന്നുമെങ്കിലും എനിക്കൊരു പ്രശ്നമുണ്ടായാൽ എൻ്റെ ഈ അപ്പൻ ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും പറന്ന് ഇവിടെ എത്തും. ഹ്, നീ എന്ത് വിചാരിച്ചട പുല്ലേ? ഹാരിസ് സാമുവൽ എബ്രഹാം മാലിക്കിനെ മുന്നിൽ നിർത്തി എനിക്കിട്ടങ്ങ് ഉണ്ടാക്കാന്നോ? ഹും, എന്നാൽ ഇതേ ഹാരിസ് സാമുവൽ എബ്രഹാം മാലിക്കിനെ മുൻനിർത്തിയാണ് ഞാൻ നിനക്കിട്ടുണ്ടാക്കിയത്.
ആദമിന്റെ വാക്കുകൾ കേട്ട വിരാജിന്റെ കണ്ണുകൾ മിഴിഞ്ഞു പുറത്തേക്ക് വരുന്നത് പോലെയായി. അത്രയും നേരം അവൻ ധൈര്യം സംഭരിച്ചു വെച്ചിരുന്നെങ്കിലും ഹാരിസിന്റെ വരവോടുകൂടി അവനുള്ളിലെ ഭയം പുറത്തേക്ക് നിഴലിക്കുവാൻ തുടങ്ങി. ഭയത്തോടുകൂടി തന്റെ പ്രാണനു വേണ്ടി അവന്റെ കണ്ണുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിടയ്ക്കുവാൻ തുടങ്ങി. ദയനീയതയോടെ ഹാരിസിന്റെ മുഖത്തേക്ക് നോക്കി വിരാജ് പറഞ്ഞു.
കൂടെ നിന്ന് ചതിക്കുമായിരുന്നല്ലേടാ ചതിയ.